ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഈ വീടുകളിലും കൃഷി സ്ഥലങ്ങളിലും പരിസരത്തുമൊക്കെ എലി പെരിച്ചാഴി ശല്യം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് അരി വറുത്തെടുത്തിട്ടുണ്ട്. അത് ഏത് അരിയാണേലും കുഴപ്പമില്ല. അതിനകത്തോട്ട് നമുക്ക് മൂന്നോ നാലോ പാരസെറ്റാമോൾ ഗുളികയിട്ട് അതിൻ്റോടൊപ്പം ഒന്നിച്ച് പൊടിച്ചെടുക്കാം. അപ്പം ഇത് വളരെ നല്ല ഒരു റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പം നമുക്ക് അരിയും പാരസെറ്റാമോളും ഗുളികയും കൂടെ നല്ലോണം താണ്ടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് ഇത് നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ അരിയുടെ മണം കേട്ട് പെട്ടെന്ന് എലികൾ വരാനും കൂട്ടത്തോടെ വന്ന് കഴിച്ച് പോയി ചാവാനും നല്ല ചാൻസാണ്. പിന്നെ കുറേ നാളത്തേക്ക് ആ പരിസരത്തോട്ടേ വരത്തില്ല. അപ്പോൾ നമുക്ക് ഈ കൃഷികളിലെ ഇടങ്ങളിലൊക്കെ ഇതേപോലെ നമുക്ക് ഉരുളകളാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ എലി വന്ന് അതേപോലെ കഴിച്ചിട്ട് പോവും. അപ്പോൾ ഇതേപോലെ നമുക്ക് കുഴച്ച് എടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് ഇതേപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പൊത്തിനകത്തോട്ടൊക്കെ ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ വീട്ടിനകത്താണ് എലിശല്യം ഉണ്ടെങ്കിൽ നമുക്ക് കടലാസിനകത്തോ ഇലക്കകത്തോ ഒക്കെ എവിടെയാണ് വരുന്നത് അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മണമടിച്ച് പെട്ടെന്ന് വന്ന് കഴിച്ചിട്ട് പോകും. പിന്നെ കുറേ നാളത്തേക്ക് ആ ഭാഗത്തോട്ട് പിന്നെ അടുത്ത എലികളൊന്നും വരുത്തതുമില്ല. കഴിച്ചിട്ട് പോയ എലികൾ ചാകുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. അപ്പം ദാണ്ടെ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്ത് ഓരോ ഉരുളകളാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എവിടെയൊക്കെ പൊത്തുണ്ടോ ആ പൊത്തിനകത്തോട്ട് ഓരോ ഉരുളകൾ ഇട്ട് കൊടുത്താൽ മതി. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. നമ്മുടെ വീട്ടിലും എലി ഭയങ്കര ശല്യമാണ്, പെരുച്ചാഴിയെ കൊണ്ടൊക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലും വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് രാത്രി രാവിലെ ആകുമ്പോൾ എടുത്ത് മാറ്റാൻ മറക്കരുത്. അല്ലെങ്കിൽ അത് കഴിച്ചിട്ട് ചത്തുപോകാൻ നല്ല ചാൻസുണ്ട്. കോഴി, പൂച്ച, പട്ടി എന്നിവയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ രാത്രി ഇത് വെച്ച് കൊടുക്കാവുള്ളൂ, രാവിലെ എടുത്ത് മാറ്റുകയും ചെയ്യണം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കപ്പലണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കപ്പലണ്ടി നമ്മുടെ കയ്യിൽ കുറച്ച് കപ്പലണ്ടി ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വൈറ്റ് സിമൻറ്റാണ്. ആ കപ്പലണ്ടിയുടെ അളവനുസരിച്ച് നമുക്ക് വൈറ്റ് സിമൻറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വൈറ്റ് സിമൻറ്റ് നനയ്ക്കാൻ പാടില്ല, നനച്ചാൽ കട്ടിയായി പോകും. അപ്പോൾ അതിന് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ കുഴച്ചിട്ട് കൊണ്ടുവച്ച് കൊടുത്താൽ മതി. അപ്പോൾ കൂട്ടത്തോടെ പെരിച്ചാഴിയാണേലും എലിയാണേലും വന്ന് കഴിച്ചോളും. കഴിച്ചിട്ട് പോകുമ്പോൾ ആ വായിക്കകത്തുള്ളൊരു നനവ് കൊണ്ട് അതങ്ങ് ഒട്ടിപ്പിടിക്കും.
അപ്പം തന്നെ അത് പോയി ചാവുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് പറയുന്നത്. ഇനി നമുക്ക് ആദ്യം കുഴച്ച പൊടി ഓരോ ഉരുളകളാക്കിയത് ദാണ്ടെ ഓരോ പൊത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് വീട്ടിൽ ഉപയോഗമില്ലാത്ത പാത്രത്തിനകത്തോട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് കപ്പലണ്ടിയും പൊടിച്ച പൊടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ വീട്ടിൽ ഇതേപോലെ എലിശല്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.